Hello friends, welcome to my channel. നമ്മുടെ ആലപ്പുഴയിൽ ഡിസംബർ മാസം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ മൊത്തം ആഘോഷമായിരിക്കും. തുമ്പോളിപ്പള്ളി പെരുന്നാൾ തൊട്ട് ന്യൂ ഇയർ വരെ നല്ല രസമാണ്. ഓരോരോ പരിപാടികളും ഓരോരോ സ്ഥലത്ത് പോയി നമ്മുടെ ആലപ്പുഴക്കാർ മൊത്തം എൻജോയ് ചെയ്യുന്നൊരു മാസമാണ് കേട്ടോ. ആദ്യം തുമ്പോളിപ്പള്ളി പെരുന്നാളാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞ് മുല്ലക്കച്ചിറപ്പ്, ബീച്ച് ഫെസ്റ്റിവൽ, അങ്ങനെ അങ്ങനെ പോകും ആഘോഷം. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് തുമ്പോളിപ്പള്ളി പെരുന്നാളിനാണ് കേട്ടോ. ആ കവാടം കഴിഞ്ഞ് കയറുമ്പോൾ തന്നെ ഒത്തിരി കടകളും സാധനങ്ങളൊക്കെ ഉണ്ട്. സാധാരണ ഈ വർഷത്തിൽ എല്ലാ മാസവും ഈ സാധനങ്ങളൊക്കെ കടയിൽ കിട്ടുമെങ്കിലും ഇമ്മാതിരി പരിപാടി വരുന്ന ദിവസമായിരിക്കും നമ്മൾ പോയി എന്തോ ആദ്യമായി കാണുന്ന പോലെ എല്ലാം വാരിക്കൂട്ടി മേടിക്കുന്നത്. നല്ല രസമായിരുന്നു കേട്ടോ. പള്ളിയുടെ മൊത്തത്തിലുള്ളൊരു ആംബിയൻസും വൈബും അടിപൊളിയായിരുന്നു. ആ പള്ളിയിലെ ലൈറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നതൊക്കെ ആണെങ്കിൽ ഒരു രക്ഷയില്ല. കുറേ നേരം അത് തന്നെ നോക്കിക്കൊണ്ടിരിക്കാൻ തോന്നി. പിന്നെ നമ്മൾ നേരെ പോയത് നമ്മുടെ റൈഡ് നടക്കുന്ന സ്ഥലത്തേക്കാണ്. അറിയാമല്ലോ, ഇങ്ങനെയുള്ള പരിപാടി വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഓടുന്നത് അങ്ങോട്ട് തന്നെയായിരിക്കും. അപ്പം നിങ്ങൾ ഓർക്കും, ഓ ഭയങ്കര ധൈര്യശാലിയാണെന്ന്. അല്ല കേട്ടോ, പുറമേക്ക് ധൈര്യം നടിക്കുമെങ്കിലും പേടിയാണ്. എന്നാലും നമ്മൾ പോയി കയറും. അതാണല്ലോ നമ്മൾ മലയാളികൾ. നമ്മൾ ആദ്യം കയറിയത് ഡ്രാഗണിലാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഡ്രാഗണിൽ കയറുന്നത് കേട്ടോ. നമ്മൾ ആദ്യം പോയി ഡ്രാഗണിലാണ് കയറിയത്. ഭയങ്കര ധൈര്യത്തിലൊക്കെ കയറിയെങ്കിലും കയറിക്കഴിഞ്ഞപ്പോൾ ആകെ പണി പാളി. പിന്നെ കയറി ഇറങ്ങുന്നത് വരെ എൻ്റെ ധീരരോദനം കേൾക്കാത്ത തുമ്പോളിക്കാരില്ലെന്ന് തന്നെ പറയാം. ഞങ്ങൾ ഡ്രാഗണിൽ കയറാൻ പോയ ടൈം നോക്കിയിട്ട് ഇക്കായും മോനും എല്ലാം കൂടെ ഈ ട്രെയിനിലാണ് കേട്ടോ പോയി കയറിയത്. അവർക്ക് ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇഷ്ടമെന്ന് തോന്നുന്നു. കുഞ്ഞാപ്പിക്ക് പിന്നെ ഇങ്ങനെയുള്ള വണ്ടികളിലൊക്കെ കയറുന്നതാണ് കൂടുതൽ താല്പര്യം. അവൻ അത്യാവശ്യം അങ്ങനെയുള്ള കാര്യങ്ങൾ കയറിയിട്ടാണ് കൂടുതൽ എൻജോയ് ചെയ്യാറുള്ളത്. ഈ കാറ്, ജീപ്പ് പോലുള്ളതൊക്കെ കയറിക്കഴിഞ്ഞാൽ അവൻ പിന്നെ ഒന്നും വേണ്ട. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ പുറകിൽ അങ്ങോട്ട് പൊക്കോളും. പിന്നെ ഈ വാപ്പായും മോനും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ അവർക്കാരെയും വേണ്ട, എന്നെപ്പോലും വേണ്ട, അവർ ഒറ്റക്കെട്ടാണ്. അവിടെയുള്ള സകല കാറിലും ജീപ്പിലും റിച്ചൂട്ടൻ ഓടി നടന്ന് കയറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അവനെ കൊണ്ടുപോയത് ഒരു VFXൻ്റെ ഒരു ഷോ, അത് കുട്ടികളുടെ ആയിരുന്നു കേട്ടോ. അപ്പം വലിയ ഇൻട്രസ്റ്റോടൊക്കെ തന്നെയാണ് അവൻ കയറിയത്. ആദ്യമേ ഒരു 2 മിനിറ്റൊക്കെ ആൾ ഓക്കെ കാമായിട്ട് ഭയങ്കര കൂളായിട്ടൊക്കെ ഇരുന്ന് കണ്ടു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആളുടെ കയ്യിൽ നിന്ന് പോയി കേട്ടോ, കരച്ചിലും ബഹളവുമായിട്ട് അവിടെ നിന്ന് ഇറങ്ങുന്നത്. പിന്നെ അവനിക്ക് റൈഡും വേണ്ട, ഒന്നും വേണ്ട. അത് കഴിഞ്ഞ് നമ്മൾ കൊണ്ടുപോയി കുറേ ടോയ്സും കാര്യങ്ങളും ഒക്കെ മേടിച്ചു കൊടുത്തിട്ടാണ് ആളൊന്ന് ഓക്കെ ആയത്. പിന്നെ നമ്മൾ തുമ്പോളി പള്ളീൻ്റെ തന്നെ ബീച്ച് സൈഡിലേക്കാണ് കേട്ടോ പോയത്. അവിടെ അത്യാവശ്യം ഫുഡ് കോർട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പോകുന്ന വഴിക്ക് തന്നെ ഒത്തിരി ടോയ്സിൻ്റെ ഷോപ്പുകളും അല്ലാത്ത ഫുഡിൻ്റെ ഷോപ്പുകളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ കണ്ട് കണ്ടാണ് നമ്മൾ പോയത്. കുട്ടികളെയും കൊണ്ടൊക്കെ ഇതിൻ്റെ ഇടയ്ക്കൂടെ പോകുന്നതും ഭയങ്കര പാടാണ് കേട്ടോ. നമ്മളവിടെ പോയിട്ട് അത്യാവശ്യം ഫുഡും കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അത്യാവശ്യം അവിടെയുള്ള ഫുഡ് ഐറ്റംസൊക്കെ ട്രൈ ചെയ്ത് നോക്കി. നമ്മൾ ഏറ്റവും ലാസ്റ്റ് അവിടെ നിന്നൊരു കുലുക്കി സർബത്തും പാൽ സർബത്തൊക്കെ കുടിച്ചിട്ടാണ് തുമ്പോളിപ്പള്ളിയിൽ നിന്ന് തിരിച്ചു പോരുന്നത്. ഏകദേശം നമ്മൾ തിരിച്ചപ്പോൾ തന്നെ ഒരു 12 മണി കഴിഞ്ഞിട്ടുണ്ടാവണം.